പവർ ടീമിന്റെ രാവിലത്തെ മീറ്റിംഗ് വിളിച്ചപ്പോൾ ഇന്നലെ ജാൻമണി എങ്ങനെയാണോ കുഴപ്പമുണ്ടാക്കിയത് അതേപോലെ ബെഡ്റൂം ചേച്ചിയായ നമ്മളെ അൻസിബ കുഴപ്പമുണ്ടാക്കാൻ തുടങ്ങി. ഇന്നലെ അപ്സര കൈകൊട്ടി വിളിച്ചത് ഇഷ്ടമാകാത്ത അൻസിബക്ക് അത് പേഴ്സണലായിട്ട് ഹേർട്ടാവുകയും അതുകൊണ്ട് അപ്സരയുടെ പവർ ടീം എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് അൻസിബ തറപ്പിച്ചങ്ങ് പറഞ്ഞു. പവർ ടീം കുറേ കാല് പിടിക്കാൻ നോക്കിയെങ്കിലും അൻസിബ അനങ്ങിയില്ല. മോർണിംഗ് ടാസ്കിൽ നിങ്ങളൊരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ബിഗ് ബോസിലെ ആരെയാണ് നിങ്ങൾ കൂടെ കൊണ്ടുപോകുക, എവിടെയാണ് പോകുക എന്ന് പറയണം. അതിൽ സിബിൻ പറഞ്ഞത് ഋഷിയുടെ പേരാണ്. പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഞാൻ വിചാരിച്ചു വല്ല ഊട്ടിയോ മൈസൂരോ കൊടൈക്കനാലോ ആയിരിക്കുമെന്ന്. ജുവനൈൽ ഹോം. കേരളത്തിലെ എല്ലാ ജുവനൈൽ ഹോമിലും ഋഷിയെ ചുറ്റി കറങ്ങണമെന്നാണ് സിബിൻ്റെ ആഗ്രഹം. ഇതിൻ്റെ പേരിൽ ഋഷിയും സിബിനും അങ്ങ് ഉടക്കി. ഋഷി ഇങ്ങനെ പറഞ്ഞതിൻ്റെ റീസൺ ചോദിച്ചപ്പോൾ നീ ഒരു മഹാ അഹങ്കാരിയാണ്, നിനക്ക് ശ്രീതുവിനെ പുച്ഛമാണെന്നും അതുപോലെ നീ ഒരു കൊച്ചു ചെറുക്കനായത് കൊണ്ടാണ് ജുവനൈൽ ഹോമിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് സിബിൻ അങ്ങ് സ്കോർ ചെയ്തു. സിബിനണ്ണ ഉങ്ങളെ എനിക്ക് റൊമ്പ പിടിച്ചു പൊച്ചു. ഇതിന് വിശദീകരണം കൊടുക്കാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ജാസ്മിൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പവർ ടീം അടങ്ങിയിരിക്കവിടെ എന്ന് പറഞ്ഞ് ജാസ്മിനെ അങ്ങ് പിടിച്ചിരുത്തി. ക്യാപ്റ്റനായ ജാസ്മിന് കിട്ടിയ വലിയൊരു അടിയായിരുന്നു അത്. ആകെ ചമ്മി നാറിപ്പോയി നമ്മളെ ജാസ്മിൻ. വേലിയിൽ കിടക്കുന്ന പാമ്പിനെടുത്ത് തോളത്ത് വെച്ചെന്ന പോലെയായി. ഞാൻ തന്നെ സെലക്ട് ചെയ്ത പവർ ടീം അവസാനം എനിക്കിട്ട് തന്നെ തന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ എന്തായിരിക്കും ചെയ്തിരിക്കുക? അതന്നെ നിങ്ങൾ ഊഹിച്ചത് തന്നെ. നേരെ ഗബ്രിനെടുത്ത് പോയിട്ട് എന്നെ ആർക്കും ഇഷ്ടമല്ല ഗബ്രി, എനക്കൊരു പട്ടീൻ്റെ വില പോലും തരുന്നില്ല ഈ വീട്ടിൽ എന്നും പറഞ്ഞ് ഒരേ കരച്ചിൽ. കാറിലിരുന്ന് വിമർശിക്കുന്ന നമ്മളെ സീക്രട്ട് ഏജന്റിന് ബിഗ് ബോസ് ഒരു ലാസ്റ്റ് വാർണിംഗ് കൊടുത്തു. പുറത്തെ കാര്യം അകത്ത് പറഞ്ഞതിന് ഇയാൾക്ക് ഈ വായ വെച്ചിട്ടൊന്ന് ചുമ്മാ ഇരുന്നൂടെ, ആവശ്യമുള്ളിടത്ത് സംസാരിക്കൂല, ആവശ്യമില്ലാത്തതൊക്കെ സംസാരിക്കുകയും ചെയ്യും. കാറിൽ നിന്ന് വിമർശിക്കുമ്പോൾ അറിഞ്ഞിരുന്ന ഇങ്ങനെയാണ് ബിഗ് ബോസ് എന്നൊക്കെ. അടുത്തത് പവർ റൂം ചാലഞ്ച് ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റൻ വീടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ശരിയായ ഉത്തരം പറയുന്നവരാണ് വിജയ്. ആക്ച്വലി നല്ലൊരു ടാസ്ക് ആയിരുന്നു. ആകെ മൊത്തം അലമ്പാക്കി കളഞ്ഞ് എല്ലാവരും കൂടി. ഒരു ഡിസിപ്ലിനും ഇല്ല, ബിഗ് ബോസ് എന്താണോ പറയുന്നത് കേൾക്കുന്നുമില്ല. ആകെ മൊത്തം കലപില കലപില കലപിലാക്കിയിട്ട് ആ ടാസ്കിനെ മൊത്തം അങ്ങ് കൊളാക്കി. എപ്പിസോഡ് അവസാനിക്കാറായപ്പോൾ നന്ദനയുടെ ലൈഫ് സ്റ്റോറി ആയിരുന്നു, ഒരു ഇമോഷണൽ സ്റ്റോറി ആയിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.